ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന പരീക്ഷണത്തിന്റെ പേരാണ് വെള്ളത്തിന്റെ മുകളിൽ പൊങ്ങിക്കിടക്കുന്ന മുട്ട. ഈ പരീക്ഷണത്തിന് ആവശ്യമുള്ള സാധനങ്ങൾ: രണ്ട് മുട്ട, salt powder, two glasses and water. ഇതൊക്കെയാണ് നമുക്ക് പരീക്ഷണത്തിന് ആവശ്യമായ സാധനങ്ങൾ. ഇനി നമുക്ക് പരീക്ഷണം ചെയ്തു തുടങ്ങാം. ആദ്യം ഒരു ഗ്ലാസ് എടുക്കുക. അതിലേക്ക് നിറയെ ജലം ഒഴിച്ചു കൊടുക്കുക. ശേഷം നമുക്ക് ഇതിലേക്ക് മുട്ട ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും നമ്മൾ ഇട്ട മുട്ട താഴെ പോയത്. ശേഷം അടുത്ത ഗ്ലാസ് എടുത്തതിന് ശേഷം ആ ഗ്ലാസ് നിറയെ ജലം ഒഴിച്ചു കൊടുക്കാം. ശേഷം നമുക്ക് രണ്ട് സ്പൂൺ ഉപ്പ് നമ്മുടെ ജലത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ശേഷം ഇത് നന്നായിട്ട് തന്നെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ശേഷം നമുക്ക് ഈ ഉപ്പ് വെള്ളത്തിലേക്ക് ഒരു മുട്ട ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ജലത്തിലിട്ടപ്പോൾ മുട്ട താന്നു പോവുകയാണ് ചെയ്തത്. ഉപ്പ് വെള്ളത്തിലിട്ടപ്പോൾ മുട്ട പൊങ്ങിക്കിടക്കുകയാണ് ചെയ്യുന്നത്. എത്ര താഴോട്ടാക്കാൻ ശ്രമിച്ചിട്ടും അത് താവുന്നില്ല. അത് പിന്നെയും മുകളിലോട്ട് പൊന്തി വരികയാണ് ചെയ്യുന്നത്. എന്താണ് ഇതിന്റെ പിന്നിലുള്ളൊരു തത്വം നിങ്ങൾക്കറിയണ്ടേ? എന്നാൽ ഞാൻ പറഞ്ഞു തരാം. കാരണം ആദ്യം വെള്ളത്തിന്റെ സാന്ദ്രത മുട്ടയേക്കാൾ കുറവായതിനാൽ മുട്ട വെള്ളത്തിൽ മുങ്ങിപ്പോയി. നിങ്ങൾ ഉപ്പ് ചേർക്കുമ്പോൾ വെള്ളത്തിന്റെ സാന്ദ്രത കൂടും. മുട്ടയേക്കാൾ വെള്ളത്തിന്റെ സാന്ദ്രത കൂടുമ്പോൾ മുട്ട വെള്ളത്തിൽ പൊങ്ങിക്കിടക്കും. ഇപ്പോൾ നിങ്ങൾക്ക് ഈ പരീക്ഷണത്തിന്റെ പിന്നിലുള്ള തത്വം എന്താണെന്ന് മനസ്സിലായില്ലേ? Okay, thank you.